ഞാൻ മറ്റൊന്ന് പറയട്ടെ.
ബാക്കി
നമ്മൾ അത് ആലപ്പുഴ വിട്ടു. പിന്നെ ഈ കഴിഞ്ഞ തവണ നമ്മൾ യാത്രക്കിടയിലാണ് നമുക്ക് ഒരു അത്ഭുതപരമായ ഒരു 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 വാർത്ത നമുക്ക് വഴിയരികിൽ വെച്ചാണ് നമ്മൾ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്നുള്ള ആ വാർത്ത കിട്ടുന്നത്.
യെസ്, അവിടെ നമ്മൾ സിദ്ദിഖിനെ സ്ഥാനാർത്ഥിയായി UDF തീരുമാനിച്ച് സിദ്ദിഖിനെ ഇന്റർവ്യൂ ഒക്കെ ചെയ്ത്
അതെ, ഇൻ്റർവ്യൂ ചെയ്തിട്ടാണ്, സിദ്ദിഖിനെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് വരുമ്പോഴാണ്. അപ്പോൾ പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് പൊട്ടി വീണ ഒരു പേരായിരുന്നു അത്.
ചുരമിറങ്ങി വരുമ്പോഴാണ് ആ വാർത്ത വരുന്നത്.
വാസ്തവത്തിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ വന്നതാണ് കേരളത്തിൽ ഏതാണ്ട് 19 സീറ്റും UDFിലേക്ക് പോകാൻ കാരണം. അത്
ആണാണ് UDF തരംഗത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അതാണ്.
എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ അന്ന് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. അന്ന് പ്രതീക്ഷ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നപ്പോൾ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി മോദിയുടെ ഒന്നാം മോദി ഭരണത്തെ അവസാനിപ്പിച്ചുകൊണ്ട് ഈ കോൺഗ്രസ് വീണ്ടും തിരിച്ചു വരുന്നു എന്നുള്ളൊരു ഇമ്പ്രഷൻ കുറഞ്ഞ പക്ഷം കേരളത്തിലെങ്കിലും ഉണ്ടായിരുന്നു. ആ ധാരണയിൽ പ്രധാനമന്ത്രിയാകാൻ പോകുന്ന ഒരു രാഹുൽ ഗാന്ധിയെയാണ് അന്ന്
അതെ, എല്ലാം കോൺഗ്രസ് UDFന് തന്നെ ആ സപ്പോർട്ട് ചെല്ലാൻ ആളിരിക്കട്ടെ എന്നുള്ളൊരു ധാരണയുണ്ടായി.
പക്ഷെ അത്തരം ഒരു കോൺഫിഡൻസ് കേരള വോട്ടർമാർക്ക് ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചോ രാഹുലിനെ സംബന്ധിച്ചോ ഉണ്ടോ?
ഇല്ല, അതൊരു വലിയ കാര്യമാണ്. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ കഴിഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം മുരുകൻ പറഞ്ഞ പോയിന്റാണ്. രാഹുൽ ഗാന്ധി എന്ന ഫാക്ടർ കഴിഞ്ഞ തവണത്തേതുപോലെ കേരളത്തിൽ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നില്ല. അതൊരു സത്യസന്ധമായ കാര്യമാണ്. മറ്റൊരു കാര്യം, ഇപ്പോൾ മോദിയെ നേരിടണമെങ്കിൽ കോൺഗ്രസിനെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
വ്യക്തമായി കഴിഞ്ഞു.
ഇപ്പോൾ എല്ലാവരും ഇടതുപക്ഷം ഉൾപ്പെടെ ചേർന്ന് നിൽക്കുന്ന ഒരു കൂട്ടായ്മ എന്ന് പറയുന്ന ആ UPA കാലത്തേതുപോലെ അതാണ് ഇന്ത്യ സഖ്യം എന്നുള്ളത്. അതിലെല്ലാവരും പങ്കാളികളാണ്. അവിടെ ഇപ്പോൾ ഈ കോൺഗ്രസ് ജയിച്ചാലും CPM ജയിച്ചാലും ഒരുപോലെയാണ് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അതായത് കോൺഗ്രസ് ജയിച്ചാലേ പറ്റൂ എന്നുള്ള ആ ഒരു ഇതില്ല.
അതെ അതെ. പക്ഷെ എന്നൊരിതില്ല. പിന്നെ വേറെ
അതിന്റെ ഗുണം അവിടെ അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താ? കേരളത്തിലെ വോട്ടിംഗ് പാറ്റേണിനെ അത് സ്വാധീനിക്കും. അത് സ്വാധീനിക്കുന്നത് അപ്പോൾ ഈ സ്ഥാനാർത്ഥികളുടെ മികവ് ഒരു ഘടകമാകും. കഴിഞ്ഞ തവണ ഈ CPM കഴിഞ്ഞ തവണ നിർത്തിയ സ്ഥാനാർത്ഥികൾ ആരും മോശക്കാരായിരുന്നില്ല, നല്ല സ്ഥാനാർത്ഥികളായിരുന്നു.
ഘടകം. കഴിഞ്ഞ തവണ ഈ പറഞ്ഞ രാഹുൽ രാഷ്ട്രീയം തന്നെയായിരുന്നു.
അതെ അതെ, പക്ഷേ അതിനെ മറികടക്കുന്ന രീതിയിലുള്ള ഒരു രാഹുൽ തരംഗം അതിനകത്ത് കൃത്യമായിട്ടുണ്ടായിരുന്നു. മോദി വിരുദ്ധ തരംഗം രാഹുലിലേക്ക് ഫോക്കസ് ചെയ്ത് അതുവഴി കൃത്യമായിട്ട് വന്നു.
രാഹുലിലേക്ക് കോൺസെൻട്രേറ്റ്.
അതുപോലെ തന്നെ ശബരിമലയുടെ ഒരു ഇമ്പാക്റ്റും ഉണ്ടായിരുന്നു.
അതെ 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 അതെ
ഇത് രണ്ടും UDFന് ഗുണം ചെയ്തു. ഈ രണ്ട് ഫാക്ടറുകളും ഇപ്പോൾ ഇല്ല. അപ്പോൾ ഈ വ്യക്തി, കേരളീയർ വ്യക്തികളെ നോക്കിയും കൂടി വോട്ട് ചെയ്യുന്ന ആളുകളാണ്.
അതെ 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 ഒരു ഗണ്യ.
രാഷ്ട്രീയത്തോടൊപ്പം വ്യക്തികളെ എപ്പോഴും നോക്കാറുണ്ട്. അപ്പോൾ ഈ പാർലമെന്റിനകത്തൊക്കെ സംസാരിക്കാൻ പറ്റുന്നതാര് എന്ന ഒരു ചോദ്യം, അല്ലെങ്കിൽ കുറച്ചും കൂടി സ്ട്രോങ് ആയി നിൽക്കുന്നതാര്, BJPയിലേക്ക് പോകാൻ സാധ്യതയില്ലാത്തവരാര്, ഈ ചോദ്യങ്ങളൊക്കെ കേരളീയരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
പിന്നെ ഈ പാർലമെൻറ്റിൻ്റെ പെർഫോമൻസിനെ സംബന്ധിച്ച് പാർലമെൻറ്റിലെ ഹാജർ നില കഴിഞ്ഞ 5 വർഷത്തെ വിവിധ സെഷനുകളിലായിട്ട് ഈ നമ്മൾ MP-മാരെ തിരഞ്ഞെടുത്ത് അയക്കുന്നത് എന്തിനാണ്? അത് നമ്മുടെ ജനകീയ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനും മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനും പൊതുവായി കേരളത്തിൻ്റെ വിഷയങ്ങൾ അവിടെ അവതരിപ്പിച്ച് ജനശ്രദ്ധ, ഗവൺമെൻറ് ശ്രദ്ധയെ കൊണ്ടുവരിക, ഒരുപാട് കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടാണ്. ബട്ട് 2 പേരുടെ പെർഫോമൻസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ആ റിപ്പോർട്ടായിട്ട് വന്നു. Anweshanam തന്നെ കഴിഞ്ഞ ദിവസം ആ റിപ്പോർട്ട് കൊടുത്തു. അതിൽ പറയുന്നത് കെ സുധാകരൻ 50% അറ്റൻഡൻസാണ്. കേരള സർവകലാശാല ഉൾപ്പെടെയുള്ള സർവകലാശാലകളിൽ എവിടെയായാലും 75% താഴെയാണ് പരീക്ഷ എഴുതാൻ പറ്റില്ല, കണ്ടോണേഷന് പോലും പോകാൻ പറ്റില്ല.
പരീക്ഷ എഴുതാൻ പറ്റില്ല.
60% ഉണ്ടെങ്കിലേ കണ്ടോണേഷന് പോകാൻ പറ്റൂ. അപ്പോൾ ഈ 50%. ഞെട്ടിപ്പോകുന്ന കണക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ സാക്ഷാൽ രാഹുൽ ഗാന്ധി വെറും 51%.
രാഹുൽ ഗാന്ധിയുടെ പെർഫോമൻസ് ലെവലിലും പ്രസംഗങ്ങളുടെയൊക്കെ കാര്യം എടുത്താലും അങ്ങനെയാണല്ലോ.
അല്ല, അതെ, എന്നാൽ യഥാർത്ഥത്തിൽ അദ്ദേഹം അവിടെ ശക്തമായ ഹാജരായിട്ട് കിട്ടിയ മോദിയെ അടിക്കാൻ കിട്ടുന്ന അവസരമല്ലേ?
അതെ അതെ, അതല്ലേ നമ്മളീ അതെ അതെ, അതാണ് അതിന്റെ ഏറ്റവും വലിയ തമാശ. അതാണ് രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് അക്കാര്യത്തിൽ പരാജയപ്പെട്ടു പോയി എന്ന് പറയുന്നതിനുള്ളൊരു വലിയ ഉദാഹരണവും കൂടിയാണത്. കാരണം പാർലമെന്റ് ഒരു വലിയ അവസരമല്ലേ, ആ അവസരത്തിൽ അവിടെ നിന്ന് ലീഡ് ചെയ്യേണ്ടുന്ന ആളാണ് അദ്ദേഹം.
അതെ അതെ, നേർക്ക് നേർ കാണൂല.
അദ്ദേഹം അവിടെ കാണൂല. അതൊരു വലിയ പ്രശ്നമാണ്. ഇപ്പൊ നരേന്ദ്രമോദി പാർലമെന്റിൽ കാണില്ല എന്ന് പറയുന്ന പോലെ തന്നെ രാഹുൽ ഗാന്ധിയും കാണില്ല.
അല്ല, ചോദ്യങ്ങൾ ബില്ല് ഇത് ചർച്ചകളിൽ പങ്കെടുത്തതിൻ്റെ കണക്ക് വന്നിട്ടുണ്ട്, വളരെ വളരെ ഇതാണ്.
ആണ്, വളരെ കുറവേ ഉള്ളൂ.
അതുപോലെ ചോദ്യങ്ങൾ ചോദിച്ചതിൻ്റെ കണക്ക് വന്നിട്ടുണ്ട്, വളരെ 8 ചോദ്യം കണ്ടത്.
ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
അതുപോലെ സ്വകാര്യ ബില്ല് പോട്ടെ.
അത് തന്നെ എഴുതി കൊടുത്ത ചോദ്യങ്ങളാണ്. അദ്ദേഹം എണീറ്റ് നിന്ന് ചോദ്യം ചോദിച്ചിട്ടുള്ളതില്ല.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം സഭയിൽ തിളങ്ങിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സഭയിൽ നേർക്കുനേർ മോദിയെ എതിർക്കാൻ പറ്റിയിരുന്നെങ്കിൽ അതിനുള്ള അവസരങ്ങൾ കളഞ്ഞു കുളിച്ചത് ജനങ്ങൾ ശ്രദ്ധിക്കുമോ ഇല്ല എന്നുള്ള അറിയില്ല. എന്തായാലും അത് പോട്ടെ, നമ്മൾ അത് അദ്ദേഹത്തിന് വേറെ ജോലി തിരക്കൊക്കെ ഉണ്ടായിരുന്നിരിക്കാം, അതൊക്കെ ആയിരിക്കാം.
അതെ അതെ, അല്ല ഈ പറയുന്നത് പോലെ അങ്ങനെ ഒരു ആക്രമണോത്സുകതയുള്ള ഒരു നേതാവാണ് എന്ന് തെളിയിക്കാനുള്ള ഒരു അവസരം അദ്ദേഹം ഇല്ലാതാക്കി. പക്ഷേ ഈ കേരളം ഈ പറയുന്ന ഈ ഘടകങ്ങളെല്ലാം ഒരുപക്ഷെ പരിഗണിക്കപ്പെട്ടേക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പ്രത്യേകിച്ചൊരു തരംഗം ഉണ്ടാവാനുള്ള ഒരു സാധ്യത നമ്മളിത് പറയുന്നത് വരെയുമില്ല. കേരളത്തിൽ അങ്ങനെ ഒരു തരംഗം ഏതെങ്കിലും തരത്തിൽ, ഇപ്പൊ സർക്കാർ വിരുദ്ധ തരംഗം എന്ന് പറയാൻ പോലും ഒരു സർക്കാരിനെതിരെ ഒരുപാട് വിമർശനങ്ങളുണ്ട്, സർക്കാർ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ അതെ, ഉണ്ട്, കാര്യങ്ങളുണ്ട്.
പക്ഷേ അതൊന്നും ഒരു തരംഗമായി മാറാനുള്ള സാധ്യതയില്ല എന്ന് പറയാൻ കാര്യം ഈ കഴിഞ്ഞ 2 തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളുണ്ട്. ഏത് ഏറ്റവും ബേസിക് ആയിട്ട് നടക്കുന്ന സ്ഥലങ്ങളാണ്.
അതെ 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 അതെ
അവിടെ ഏറ്റവും അവസാനം നടന്നതിൽ LDFന് 5 സീറ്റ് അധികം കിട്ടുകയാണ് ചെയ്തത്. 5-ൽ നിന്ന് 10ആയി.
അതെ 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 അതെ
അപ്പോൾ അത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ്. അപ്പോൾ അത് നൽകുന്ന ഒരു സൈനുണ്ട്. സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധമൊക്കെ ഉണ്ട്, പക്ഷേ അതൊരു തരംഗമാവാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്.
അതെ അതെ തരംഗമായിട്ട് സാധ്യതയില്ല.
ആ പ്രതിഷേധം ചിലയിടങ്ങളിലൊക്കെ ഒരുപക്ഷെ അനുഭവപ്പെട്ടേക്കാം, പക്ഷെ അതൊരു തരംഗത്തിന്റെ രൂപത്തിൽ വരാൻ സാധ്യതയില്ല. അങ്ങനെ വന്നാൽ നമ്മൾ പറയുന്നത് പോലെ ഒരു ഈസി എന്താണ് വൈറ്റ് വാഷ് UDFന് അനുകൂലമായിട്ട് സ്വീപ്പ് ഉണ്ടാവാനുള്ള ഒരു സാധ്യത.
അതെ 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 അതെ, ഒരു സ്വീപ്പ്, ഒരു ഈസി സ്വീപ്പ് ഒന്നും ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എല്ലാ വിഷയങ്ങളും കൂടെ ഒരു സെഷനിൽ ചർച്ച
അതെ അതെ, നമ്മളിപ്പോ വന്നു നിന്നത് അവസാനിപ്പിച്ചത് ഒരു സ്വീപ്പിനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് ഇതുവരെ ഉള്ള സാധ്യത വച്ചിട്ട്.
അതെ സ്വീപ്പിൻ ഇല്ല എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് അത്തരം കാര്യങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അത്തരം വിഷയങ്ങൾ അനലൈസ് ചെയ്തും ചർച്ച ചെയ്തും പോകാം, വളരെ കൗതുകമായിട്ട്. എന്തായാലും ഇത്ര നേരം അദ്ദേഹം നമുക്ക് സമയം തന്നതിൽ വളരെയധികം സന്തോഷം. ഇനി തുടർന്ന് അന്വേഷണത്തിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് വളരെ വിചിത്ര, വളരെ വളരെ വ്യത്യസ്തവും കൗതുകകരവും ആഴത്തിലുള്ള വിശകലനങ്ങളും പഠനങ്ങളും കൊണ്ട് അത് സമ്പന്നമാക്കുമെന്ന് കരുതുന്നു. എല്ലാവർക്കും നമസ്കാരം.